2024 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിലവിൽ ദയനീയ ഫോമിലാണ് രാജസ്ഥാൻ റോയൽസ്. അവസാനം കളിച്ച 4 മത്സരങ്ങളിലും തോറ്റു നിൽക്കുകയാണ് ടീം. ആദ്യ 9 മത്സരങ്ങളിൽ 8ലും ജയിച്ച രാജസ്ഥാൻ അതിന്റെ ബലത്തിൽ പ്ലേ ഓഫ് സ്ഥാനം നേരത്തെ ഉറപ്പിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായി ദയനീയ ഫോമിലുള്ള ടീം പ്ലേ ഓഫ് കടമ്പ പിന്നിട്ട് ഫൈനലിലെത്തുമെന്ന പ്രതീക്ഷ ഇപ്പോൾ ആരാധകർക്ക് പോലും നഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. 9 കളികളിൽ 16 പോയിന്റുമായി മുന്നിലെത്തിയ രാജസ്ഥാൻ 13 കളികൾ കഴിയുമ്പോഴും അതേ പോയിന്റിൽ തന്നെ നിൽക്കുന്നത് ആരാധകരെ വിഷമിപ്പിക്കുന്നുണ്ട്. നിർണായക ഘട്ടത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കളിക്കേണ്ട ചില പ്രധാന താരങ്ങളുടെ ദയനീയ ഫോമാണ് രാജസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് പ്രധാന കാരണങ്ങളിലൊന്നായി വന്നിട്ടുള്ളത്. പ്രധാനമായും 2 സൂപ്പർ താരങ്ങളുടെ ഫോമാണ് ഇപ്പോൾ റോയൽസിന് ചലഞ്ചായി മാറിയിട്ടുള്ളത്. ഈ സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഏറ്റവും മികച്ച താരമാകുമെന്ന് കരുതപ്പെട്ടിരുന്ന കളിക്കാരനാണ് യശസ്വി ജയ്സ്വാൾ. IPL-ന് തൊട്ടു മുൻപ് ഇംഗ്ലണ്ടിനെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരയിലെ മികച്ച താരമായിരുന്നു അദ്ദേഹം. എന്നാൽ IPL-ൽ ഇത്തവണ പ്രതീക്ഷിച്ച മികവിലേക്ക് ഉയരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ആദ്യ 13 കളികളിൽ നിന്ന് 29 ബാറ്റിംഗ് ശരാശരിയിൽ 348 റൺസ് മാത്രമാണ് ജയ്സ്വാളിന്റെ സമ്പാദ്യം. ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും മാറ്റി നിർത്തിയാൽ ദയനീയമാണ് ജയ്സ്വാളിന്റെ റെക്കോർഡ്. അവസാനത്തെ 3 കളികളിൽ 4, 24, 4 എന്നിങ്ങനെയാണ് ജയ്സ്വാളിന്റെ സ്കോറുകൾ. അടുത്ത കളിയിലെങ്കിലും ജയ്സ്വാൾ ഫോമിലേക്ക് മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ റോയൽസ് ആരാധകർ. ഇത്തവണത്തെ IPL താരലേലത്തിൽ വലിയ പ്രതീക്ഷയോടെ രാജസ്ഥാൻ സ്വന്തമാക്കിയ താരമാണ് വെസ്റ്റ് ഇൻഡീസിന്റെ റോമാൻ പവൽ. പവലിന്റെ വരവ് ടീമിന്റെ ഫിനിഷിംഗ് തലവേദനകൾ അവസാനിപ്പിക്കുമെന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ഈ സീസണിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനങ്ങളാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നത്. 7 മത്സരങ്ങളിൽ നിന്ന് 16.2 ബാറ്റിംഗ് ശരാശരിയിൽ 81 റൺസ് മാത്രമാണ് പവലിന്റെ സമ്പാദ്യം. രാജസ്ഥാൻ തോറ്റ അവസാന 4 കളികളിൽ 3ലും ടീമിലുണ്ടായിരുന്ന പവൽ ഈ കളികളിൽ നേടിയത് 27, 13, 4 എന്നിങ്ങനെ സ്കോറാണ്. ഹെറ്റ്മെയർ പരിക്കേറ്റ് പുറത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ ഫിനിഷിംഗ് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കളിക്കേണ്ട പവൽ അതിദയനീയമായി പരാജയപ്പെടുന്നത് രാജസ്ഥാന് സമ്മാനിക്കുന്ന തിരിച്ചടി ചെറുതല്ല. പ്ലേ ഓഫിന് മുൻപ് പവൽ ഫോമിലെത്തിയില്ലെങ്കിൽ രാജസ്ഥാൻ അത് പണിയാകും എന്നതിൽ സംശയമില്ല. അന്താരാഷ്ട്ര തിരക്കുകൾ മൂലം IPL മതിയാക്കി നാട്ടിലേക്ക് മടങ്ങിയ ജോസ് ബട്ട്ലർക്ക് പകരം രാജസ്ഥാൻ റോയൽസിന്റെ ഓപ്പണിംഗിലെത്തിയ താരമാണ് ടോം കോഹ്ലർ കാഡ്മോർ. പഞ്ചാബിനെതിരായ കളിയിൽ IPL അരങ്ങേറ്റം കുറിച്ച കാഡ്മോർ 23 പന്തിൽ 18 റൺസ് എടുത്ത് പുറത്തായി നിരാശപ്പെടുത്തി. ഇതേ ഫോമിലാണ് വരും മത്സരങ്ങളിലും കാഡ്മോർ കളിക്കുന്നതെങ്കിൽ അദ്ദേഹം ടീമിന് ബാധ്യതയാകുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ബട്ട്ലർ ഇല്ലാത്ത സാഹചര്യത്തിൽ ഓപ്പണിംഗിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കാഡ്മോർ കളിക്കേണ്ടത് രാജസ്ഥാന്റെ ആവശ്യമാണ്. വരും മത്സരങ്ങളിൽ അതുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് രാജസ്ഥാൻ ആരാധകർ. 13 മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ 16 പോയിന്റാണ് രാജസ്ഥാൻ റോയൽസിന്റെ അക്കൗണ്ടിലുള്ളത്. അവസാന ലീഗ് പോരാട്ടത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് ടീമിന്റെ എതിരാളികൾ. ഞായറാഴ്ച രാത്രിയാണ് മത്സരം.